Hi friends, welcome back to Divya's kitchen. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. ഇവിടെയും സുഖം തന്നെയാണ് കേട്ടോ. ഇപ്പം മഴയൊക്കെ കുറവുണ്ട് തോന്നണ്. ഇവിടെയൊക്കെ ഇപ്പോൾ മഴ കുറവുണ്ട്. അപ്പോൾ എല്ലായിടത്തേക്കും എങ്ങനെയാണെന്നൊക്കെ കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നത്തെയും പോലെ തന്നെ ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവിൻ്റെ റെസിപ്പിയും കൂടിയുണ്ട്. കുക്കറിലാണ് ഉപ്പുമാവ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പിന്നെ ഈ ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പി നമ്മളൊരു സബ്സ്ക്രൈബർ ചോദിച്ചതാണ്. അത് പ്രകാരമാണ് ഇന്ന് വീഡിയോയിൽ അതും കൂടി ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇതാ എന്നത്തെയും പോലെ രാവിലെ അടുക്കളയിൽ വന്ന് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് പിന്നെ തീയൊക്കെ കത്തിച്ച് പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ചെറിയ കലത്തിലാണ് ഞാൻ ചോറ് വെക്കുക കേട്ടോ. വേഗം ആവാൻ വേണ്ടിയിട്ട് റേഷനരി വെക്കും. പിന്നെ ഇവിടെ പൊതുവേ രണ്ടരിയും വെക്കണം കേട്ടോ. വേവുള്ളതും വെക്കണം, വേവില്ലാത്തയും വെക്കണം. ഇവിടെ ഒരു കൂട്ടർക്ക് റേഷനരിയാണ് ഇഷ്ടം, ഒരു കൂട്ടർക്ക് കടയിൽ നിന്ന് വാങ്ങണ വേവിക്കുന്ന അരിയാണ്, നല്ല വേവുള്ള അരിയില്ലേ, അതാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. അപ്പോൾ രണ്ട് കൂട്ടരുടെ ഇഷ്ടത്തിനും ആരെയും തെറ്റിക്കാതെ രണ്ട് വിധവും വെക്കലുണ്ട്. അപ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നോക്കുക, നമുക്ക് വേറെ പണികളൊന്നുമില്ലല്ലോ. അപ്പോൾ പുറത്ത് പോയി കൊണ്ടുതന്നെ അത്ര ബുദ്ധിമുട്ടൊന്നും നമുക്കിത് അകത്തുണ്ടെങ്കിൽ വെച്ചുണ്ടാക്കാൻ ഒരു പണിയില്ല കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ റേഷൻ അരിയൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നേക്കും കൂടിയുള്ള അരിയുള്ളൂ. അപ്പോൾ റേഷൻ കടയിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനെ പറഞ്ഞയച്ചിട്ട് റേഷൻ അരി വാങ്ങി കൊണ്ടുവരണം, എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. രാവിലെ നമുക്ക് വെക്കാനും എളുപ്പതാണ്. എന്താ വെച്ചാൽ കുറച്ച് വൈകി നീക്കുകയാണെങ്കിലും റേഷൻ അരി ആണെങ്കിൽ ഒന്ന് തിളപ്പിച്ച് ആ റൈസ് കുക്കറിലേക്ക് വെക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ രണ്ട് ഇഷ്ടങ്ങളാണ്. അപ്പോൾ രണ്ട് കൂട്ടർ ഇഷ്ടത്തിനനുസരിച്ച് വെച്ചുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ആ ഉള്ള അരി മുഴുവനായിട്ട് എടുത്തു. ഉച്ചത്തേക്ക് മക്കൾക്കും ഏട്ടനും പിന്നെ വൈകുന്നേരത്തേക്കും ഓൽക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം എനിക്ക് പിന്നെ ഏതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്കിൽ റേഷൻ അരി തന്നെയാണ് കൂടുതലും ഇഷ്ടം. പിന്നെ ഏതും കഴിക്കും തന്നെയുള്ളൂ. അപ്പോൾ അരിയൊക്കെ എടുത്തത് ആ തിളച്ച വെള്ളം കൊണ്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും എങ്ങനെ ചെയ്യൽ എനിക്കറിയില്ല. ഞാൻ ആദ്യം തിളച്ച വെള്ളം കൊണ്ട് കഴുകും കേട്ടോ. നമ്മൾ ചോറിന് വെക്കുമ്പോൾ തന്നെ അതിൽ കുറച്ചധികം വെള്ളം വെക്കും. ചോറിന് വെള്ളം വെക്കൂല, ആ ഒരു സമയത്ത് കുറച്ചധികം വെള്ളം വെക്കും. എന്നിട്ട് അതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഒന്ന് കഴുകും. എന്നിട്ടാണ് പച്ചവെള്ളത്തിൽ നാലോ അഞ്ചോ പ്രാവശ്യം കഴുകിയെടുക്കൽ. ചിലർ പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷം ലാസ്റ്റാണ് തിളച്ച വെള്ളം കൊണ്ട് കഴുകലുള്ളത്. ഏതാണ് ശരിയെന്നൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെയാണ് ചെയ്തു പോരുന്നത് കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ റൈസ് കുക്കറിലേക്ക് വെക്കുക. അപ്പോൾ ഏതായാലും അടുപ്പൊഴിയുമ്പത്തിനും നമുക്ക് കടി ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഇത് നുറുക്ക് ഗോതമ്പ്, സൂചി ഗോതമ്പ് എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കണത്. ഇത് കുറേ ദിവസമായി വാങ്ങി വെച്ചിട്ട് നമ്മളൊരു സബ്സ്ക്രൈബർ കുറേ ആയി ചോദിച്ചിട്ടോ, ഇപ്പോഴാണ് എനിക്ക് ഉണ്ടാക്കാൻ സമയമായത്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിൽ അളന്നെടുത്തിട്ടുണ്ട്. വെള്ളം പാകാവാൻ വേണ്ടിയിട്ടാണ് അളന്നെടുത്തത് കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിനാണെങ്കിൽ ഗ്ലാസ്സിന് അളന്നെടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ അളന്നെടുക്കുക. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ അളന്നെടുത്തു. അപ്പോൾ ഏകദേശം അര കിലോനോളം ഉണ്ട് കേട്ടത്.
അപ്പോൾ അത് മുഴുവനായിട്ടും ഒന്ന് കഴുകിയെടുത്തു. അപ്പോൾ വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടോ മൂന്നോ തവണ കഴുകിയെടുത്തതിന് ശേഷം ഓട്ടപാത്രത്തിലേക്ക് ഊറ്റിയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് ആദ്യം തന്നെ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണുണ്ട് എന്ന് വെച്ചാൽ ഒരു 10-20 മിനിറ്റ് മുന്നേ നമ്മൾ ഇതേപോലെ ചെയ്ത് വെക്കണം. പലരും പല രീതിക്ക് ഈ ഒരു നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഞാൻ എൻ്റേതായ രീതിക്കാണ് കാണിച്ചു തരുന്നത്. എളുപ്പമാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ അനുമോള് ചെറിയ കുട്ടിയായിരുന്നെന്ന് ഈ ഒരു സൂചി ഗോതമ്പ് വെള്ളത്തിലിട്ടിട്ട് കുതിരാൻ വെക്കും കേട്ടോ. 2-3-4 മണിക്കൂർ കഴിഞ്ഞാൽ അത് നല്ലോണം പിഴിഞ്ഞെടുത്താൽ നല്ല പാല് കിട്ടും. ആ പാലിൽ കൽക്കണ്ടം ചേർത്ത് കുറുക്കുണ്ടാക്കിയിട്ടേന്ന് ഓക്ക് കൊടുത്തിരുന്നു കേട്ടോ. ഓക്ക് വേറൊരു സാധനം അങ്ങനെ കൊടുത്തിട്ടില്ല. ഓക്ക് എന്താ പറയുക, നമ്മൾ ചോറ് കൊടുക്കണ ആ സമയം വരെ 6-ാം മാസം വരെ അതന്നെ കൊടുത്തിരുന്നത്. പിന്നെ ചോറ് കൊടുക്കൽ കഴിഞ്ഞപ്പോൾ അനുമോള് വേഗം ചോറുണ്ണാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്ക് പിന്നെ അതും ഇതൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. നമ്മളെ കണ്ണനൊക്കെ കുറേ സെർലാക്കായിട്ടും സൂചി ഗോതമ്പായിട്ടും നവരരി അങ്ങനെ പല പല കായപ്പൊടി പലതും കൊടുത്തു നോക്കിയിട്ടുണ്ട്. പക്ഷെ അനുമോക്ക് പിന്നെ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഓളിത് നല്ലോണം കഴിക്കിയിരുന്നു. അപ്പോൾ ഇതന്നെ കൊടുത്തിരുന്നത്. അപ്പോൾ അതിങ്ങനെ ഓർമ്മയായിട്ട് എനിക്ക് അങ്ങനെ എടുത്ത് കഴുകുകയൊക്കെ ചെയ്തപ്പം അതാ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചോറൊക്കെ തിളച്ച് ഞാൻ റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടോ. പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും വറ്റൽമുളകും എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ തിളച്ചു, അതിലേക്ക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അത് ആ കുക്കറിലാണ് വെക്കുന്നതെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ അടുപ്പ് ഒഴിഞ്ഞപ്പോൾ ആ അടുപ്പത്ത് തന്നെ വേഗം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആ എന്താ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് കടുക് ചേർത്തു. പിന്നെ അതിലേക്ക് നമ്മൾ വറ്റൽമുളകും ചെറിയുള്ളിയും അതേപോലെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്. കറിവേപ്പിലേൻ്റെ നല്ലൊരു കുറവുണ്ട് കേട്ടോ. കറിവേപ്പില ഇപ്പം ഇല്ല. ഇനിയിപ്പോൾ താഴത്തൊരു വീട്ടിലുണ്ട്, അത് തോട്ടിയോണ്ടൊക്കെ പോയി പറിച്ചുകൊണ്ടിരണം. അമ്മേനോട് പറയണം, എപ്പോഴും മറന്നിട്ടാണ്. ആദ്യമൊന്നും എനിക്കതില്ലാതെ പറ്റൂലായിരുന്നു കേട്ടോ. ഇപ്പം കിട്ടാൻ വഴിയില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ആ സൂചി ഗോതമ്പ് ഞാൻ വെള്ളത്തിൽ നിന്ന് ഊറ്റി വെച്ചിരുന്നില്ലേ, അതിൻ്റെ വെള്ളം പോവാൻ കുറച്ച് നേരത്തെ വെക്കണം എന്ന് പറഞ്ഞത് ഇതിനാണ് കേട്ടോ. നമ്മൾ ഉള്ളിയും മുളകൊക്കെ മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത പോലെ എടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തെടുക്കണത്. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, വെള്ളം തിളച്ചിട്ടാക്കി ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാൻ എന്തായാലും അങ്ങനെയാണ് ചെയ്തെടുത്തത്. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പം ഞാൻ ഒരു പാത്രം ആ ഒരു സൂചി ഗോതമ്പല്ല എടുത്തിരുന്നേ, അതിലേക്ക് 1.75 പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ശരിക്കും 1.5 പാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് കുഴഞ്ഞ ഉപ്പുമാവാണ്, സൂചി ഗോതമ്പാണെങ്കിലും പച്ചരി ഉപ്പുമാവൊക്കെ ആണെങ്കിൽ കൂടുതലും ഇഷ്ടം. അതുകൊണ്ട് ഒരു ഇത്തിരി വെള്ളം കൂട്ടി ഒഴിച്ചത്. ഇവിടെ അച്ഛനും അമ്മയ്ക്കൊക്കെ അങ്ങനെയാണ് ഇഷ്ടം. കുറച്ച് ഒട്ടി പിടിക്കാതെ ഒന്ന് തൊടാതെ അങ്ങനെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് സൂചി ഗോതമ്പ് എടുക്കുകയാണെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പൊക്കെ ചേർത്തു. നാളികേരം ടേസ്റ്റിന് വേണ്ടിയിട്ട് നാളികേരം കുറച്ചധികം ചേർത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തത് നമ്മളെ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് 2 വിസിൽ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യണ സമയത്ത് ഒരു വിസിൽ മതിയെങ്കിൽ ഒറ്റ വിസിൽ അടിച്ചിട്ട് ദമ്മിലിട്ടാലും മതി കേട്ടോ. 1.5 ഗ്ലാസ് വെള്ളം ചേർത്താണ് ഉണ്ടാക്കണ വെച്ചാൽ പിന്നെ ഒറ്റ വിസിലടിച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറച്ച് കുഴഞ്ഞ ഉപ്പുമാവ് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനിവിടെ 2 വിസിലടിച്ചിട്ട് ദമ്മിലിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ദമ്മ് ഫുള്ളായിട്ടൊന്നും ഇട്ട് വെക്കൂല, കുറച്ച് സമയം കഴിഞ്ഞിട്ട് ആ എയർ കളഞ്ഞിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇത് നമ്മളെ ചോറായിട്ടുണ്ട്. പിന്നെ അത് അമ്മ പോയിട്ട് കുമ്പളത്തിന്റെ ഇല ഉണ്ടല്ലോ, ഇത് ഇവിടെയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ നാട്ടിലും ഇതൊക്കെ കഴിക്കുമെന്ന് എനിക്കറിയില്ല, കഴിക്കാത്തവരുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങളവിടെ ഭയങ്കര പ്രധാനമാണ് താളിപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുമ്പളത്തിന്റെ ഇല പറിച്ചു പോന്നപ്പോൾ അമ്മ ഒരു കുമ്പളങ്ങയും പറിച്ചിട്ടുണ്ട്. 2 കുമ്പളം ഉണ്ടായിരുന്നു, ഒന്ന് കേടൊന്ന് പോയിട്ടോ. അപ്പോൾ ഒന്നിന് ഇതാ കുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പറിച്ചു കൊണ്ടുവന്നു. പിന്നെ കുറച്ച് വഴുതനങ്ങ പറിച്ചു കൊടുന്നു, അതേപോലെ കുറച്ച് പയറ്. അപ്പോൾ ഇതെല്ലാം കൂടി വെച്ചിട്ടാണ് ഇന്നത്തെ കറികൾ കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ മാത്രം ഞാൻ മാറ്റി വെക്കുകയാണ്. പയറും വഴുതനയൊക്കെ ഉപ്പേരി വെക്കണം. നമ്മളെ ഒരു കുമ്പളത്തിന്റെ എല്ലാം താളിക്കും വേണം. പിന്നെ ഒരു മുളകാണ് കിട്ടിയത്. ഞങ്ങളിവിടെ മത്തൻ മുളക് എന്നൊക്കെ പറയും കേട്ടോ. നല്ല എരിവാണ്. ആ ഒരു ഒറ്റ മുളക് മതി നമ്മളെ കറിക്കൊക്കെ. അത് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എരിഞ്ഞിട്ടത് വായയ്ക്ക് വയ്ക്കാൻ പറ്റൂല കേട്ടോ. അങ്ങനെയാണ് അതിന്റെ സ്വഭാവം. കുറേ മുന്നേ ഞങ്ങൾ ആദ്യമായിട്ട് ആ ഒരു മുളക് ഉണ്ടാക്കിയ സമയത്ത് അമ്മ പടുകൂട്ടാൻ ഉണ്ടാക്കിയപ്പോൾ ഒരു 3-4 മുളക് ഇട്ട് കൊടുത്തു. പക്ഷേ എങ്കിൽ ആ ഒരു കറി പിന്നെ തിന്നാൻ പറ്റിയില്ല കേട്ടോ, കളയുകയാണ് ചെയ്തത്. അപ്പം അന്ന് പഠിച്ചതാണ്. അപ്പോൾ ശരിക്കും ഒരു മുളക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ പയറൊന്ന് പൊട്ടിച്ചെടുക്കുകയായിരുന്നു. അപ്പം അങ്ങനെ കൈ കൊണ്ട് ഓരോന്ന് ഓരോന്ന് പൊട്ടിച്ചെടുക്കണ ഇഷ്ടമൊക്കെയാണ്, പക്ഷെ അതിന് കുറേ സമയം പിടിക്കും. അപ്പോൾ വേഗം നമുക്ക് കൂട്ടിപ്പിടിച്ച് അരിയാണ് എളുപ്പമുള്ളത്. അപ്പോൾ അതാക്കണ പയറൊക്കെ ഒന്ന് നന്നാക്കിയെടുത്ത് അത് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച്, ഒരുപാട് സമയമൊന്നും ഇട്ട് വെക്കണമെന്നില്ല, നമ്മൾ വിഷമൊന്നും അടിക്കാത്ത നല്ലതല്ലേ, നമ്മളെ മുറ്റത്തുനിന്ന് പറിച്ചുവിടുന്നതല്ലേ. പിന്നെ അതിലേക്ക് ഒരു സവോളയും വഴുതനങ്ങയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ട് ഉപ്പൊക്കെ ചേർത്ത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സവോളയും വഴുതനങ്ങയൊക്കെ പയറിലിട്ടാൽ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. 2 വിസിൽ വന്നിട്ട് ഞാനവിടെ വാങ്ങി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന ഒരു ഉപ്പുമാവാണ് ഇവിടെ കൂടുതലും ഇഷ്ടം. ഇങ്ങനെ വെറുവെറുന്നനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ കഴിക്കാൻ എന്തോ മടിയാണ്. എല്ലാവർക്കും, അമ്മയ്ക്കും അച്ഛയ്ക്കും ഏട്ടനൊക്കെ ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അരി ഉപ്പുമാവാണെങ്കിലും ഇങ്ങനെയാണ് ചെയ്തെടുക്കുക. ഇതിങ്ങി കുറച്ച് സമയം കഴിഞ്ഞാൽ ഒന്നൊന്നേ തൊടാതെ നിൽക്കും കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കിയ ഒരു സമയത്ത് തന്നെ ആയിട്ടാണ്, ചൂടോട് കൂടിയാവുമ്പോൾ അങ്ങനെ കുഴഞ്ഞിരിക്കുമല്ലോ. നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പുമാവാണ്. ഇനിയിപ്പോൾ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ വീട്ടിലുള്ളതൊക്കെ വെച്ചാണ്ട് ഉണ്ടാക്കിയതാണ്. എളുപ്പമാണ് കേട്ടോ, രാവിലത്തെ ചായക്കടി എളുപ്പമായി കിട്ടും. പിന്നെ ഞാനും അമ്മയും കൂടി ഇതാ മത്തന്റെ ഇലയൊക്കെ ഒന്ന് നുള്ളിയെടുത്തിട്ടുണ്ട്. ചിലർ പിച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ, ഞങ്ങളിവിടെ മത്തന്റെ ഇല നുള്ളി എന്നാ പറയുക. അപ്പോൾ മത്തന്റെ ഇലയൊക്കെ നുള്ളിയെടുത്തു. കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം താളിപ്പുണ്ടാക്കിയാൽ വൈകുന്നേരത്തേക്ക് കേട് വരും. അപ്പോൾ വൈകുന്നേരത്തേക്കും കൂടി നമ്മൾ കറി കാണണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിക്ക് മാറ്റി വെച്ചു. വൈകുന്നേരം താളിക്കും. ഇത് ഇപ്പോഴേക്ക് ഉച്ചത്തേക്ക് വേണ്ടിയിട്ടാണ് താളിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം ഞാൻ കറി എന്താണെന്ന് വിചാരിച്ച് നിൽക്കേണ്ടി വരും. അപ്പം നമ്മൾ വീട്ടമ്മമാരെ അങ്ങനെയാണല്ലോ, ഓരോ കണക്ക് കൂട്ടലുകളല്ലേ എന്ത് ചെയ്യുമ്പോഴും. ഒരു സാധനം എടുക്കുമ്പോഴും നാളേക്ക് എന്നുള്ള ചിന്ത, അല്ലെങ്കിൽ നാളെ എന്ത് ചെയ്യും, നാളെ എന്ത് വെക്കും, കുറച്ച് സമയം കഴിഞ്ഞിട്ട് എങ്ങനെ, അങ്ങനെയുള്ള പല ചിന്തകളും ഉണ്ടാവില്ല. നമ്മൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നടക്കൂലല്ലോ. അടുക്കളയത്തെ കാര്യം നമ്മൾ ചിന്തിക്കുക തന്നെ വേണം കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കുറച്ചൊക്കെ വെക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം.
കുറച്ചുള്ളെങ്കിലും അതുകൊണ്ട് എല്ലാവർക്കും എങ്ങനെ കൊടുക്കുക എന്നുള്ള രീതിയാണ് കേട്ടോ നമ്മളെപ്പോഴും വിചാരിക്കലുള്ളത്. അപ്പം ഞാനിതാ 2 മുട്ട ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും എങ്ങനെ ഒപ്പിക്കാമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഇന്നാൾ ഞാൻ ഇതേപോലെ ഉണ്ണിയപ്പച്ചട്ടിയിലല്ലേ മുട്ട ഉണ്ടാക്കിയത്. അപ്പോൾ അതേപോലെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആ 2 മുട്ടയ്ക്ക് കുറച്ച് കുരുമുളക് പൊടി ഉപ്പും ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മളെ പയറുപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പയർ വെന്തതിന് ശേഷം ഞാനൊന്ന് വറവ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാ കടുക് മുളകും വറവിട്ട് കൊടുത്തു. അപ്പോൾ അത് ഞാൻ 2 പാത്രത്തേക്ക് ആക്കി വെക്കുകയാണ്. 2 പാത്രത്തേക്ക് ആക്കണത് ഒന്ന് വൈകുന്നേരം എടുക്കാനും ഒന്ന് ഉച്ചത്തേക്ക് എടുക്കാനും കേട്ടോ. അപ്പോൾ ഉച്ചത്തേക്കുള്ളതിലാണ് ഞാൻ കൂടുതലാക്കി വെക്കുക. വൈകുന്നേരം എല്ലാവർക്കും കുറച്ച് മതിയാവും. അപ്പോൾ ഉച്ചത്തേക്ക് പിന്നെ എല്ലാവർക്കും കൂടുതലായിട്ട് വേണം കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേനും പിന്നെ ഭക്ഷണം തന്നെ കുറച്ച് മതിയാകുമല്ലോ, ചോറൊക്കെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 2 പാത്രത്തിലും ആക്കി വെക്കും. ആക്കി വെക്കണ പാത്രം ഞാൻ എപ്പോഴും ഒന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. അതിൻ്റെ വെള്ളമയമൊന്നും ഉണ്ടാവരുത്. വെള്ളമയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേട് വരുള്ളൂ. പിന്നെ ആ ഒരു അടുപ്പത്തന്നെ ചീനച്ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് മൂപ്പിച്ചെടുത്തു. അതിന് ശേഷം അതിലേക്ക് സവോളയും പച്ചമുളകും അതുപോലെ തന്നെ ഒരു കുഞ്ഞി തക്കാളിയൊക്കെ ഇട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളെ മുട്ടയ്ക്കുള്ള മസാല ഉണ്ടാക്കുകയാണേ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയി കാണിച്ചിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ആ മസാല ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിങ്ങനെ സിമ്പിളായിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി മല്ലിപ്പൊടിയും അതേപോലെ ഒരു ഇത്തിരി ചിക്കൻ മസാലയും കൂടിയും ചേർത്തിട്ട് അവിടെ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ചായ അടുപ്പത്ത് വെച്ചിരുന്നു. ഏട്ടന് പോകാനൊക്കെ സമയമായി തുടങ്ങി കേട്ടോ. അപ്പോൾ ചായയിൽ വേഗം പൊടിയൊക്കെ ഇട്ടു. പിന്നെ ഏട്ടനുള്ള ഉപ്പുമാവ് അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. നല്ല ചൂടാണല്ലോ, അപ്പോൾ കഴിക്കാനാവുമ്പോഴേക്കും ഒന്ന് ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചൂടാറാൻ വേണ്ടി വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മസാലയ്ക്ക് ഒരു ഇത്തിരി ഉപ്പും ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. മുട്ടയിലുണ്ട്, എന്നാലും മസാലയ്ക്ക് കുറച്ച് ഉപ്പും ചേർത്ത് പിന്നെ ലാസ്റ്റ് നമ്മൾ ആ ഒരു മുട്ടയും കൂടി അതിലേക്ക് ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി കൂട്ടി വാങ്ങിട്ടോ. അപ്പോൾ ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലൊക്കെ ചേർത്താൽ ഒരു വെറൈറ്റി ടേസ്റ്റ് ആവും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കൂണ്ട്. 2 മുട്ടയൊക്കെ ഉള്ളെങ്കിലും എല്ലാവർക്കും ഒപ്പിച്ച് കൊടുക്കട്ടോ നമുക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഇതേ രീതിക്ക് മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതും ഞാൻ വേഗം ഒരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചു. ഉണ്ടാക്കണത് വേഗം വേഗം ഒഴിച്ച് ആ പാത്രം കഴുകാനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുപ്പിൻ്റെ ആ ഒരു സൈഡിൽ ഒഴിവും കിട്ടും. പിന്നെ വേഗം വേഗം പണികൾ ഒരുങ്ങണ പോലെയാണ് കേട്ടോ. മറ്റേതെല്ലേതും ഉണ്ടാക്കിയ പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുഖമല്ല കേട്ടോ. അങ്ങനെ പണ്ടൊക്കെ ആയിരുന്നു അങ്ങനെ, ഇപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഒരു അടുപ്പത്തന്നെ ഉപ്പേരി ഉണ്ടാക്കിയ ചീനച്ചട്ടി വേഗം കഴുകിയെടുത്തിട്ട് അതിൽ താളിപ്പ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി മുളകൊക്കെ അരിഞ്ഞു വെച്ചിരുന്നു. അത് മൂപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചായയൊക്കെ ഞാൻ മധുരം ഇട്ട് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് അരിച്ച് ആറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ ഡ്രസ്സൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും ചായ കൊണ്ടുവച്ച് കൊടുക്കട്ടെ വിചാരിച്ചിട്ട് അതും നോക്കുന്നുണ്ട്, അടുപ്പത്തെ കാര്യം നോക്കുന്നുണ്ട്.
ചില ദിവസങ്ങളിൽ രാവിലെ ഒരു 10 കൈ ഉണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ചിന്തിക്കുന്ന ദിവസങ്ങൾ ഉണ്ടാവലുണ്ട്. ചിലപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ വിചാരിക്കാതെ തന്നെ വേഗം വേഗം ഓരോന്നും റെഡിയായി കിട്ടും. റെഡിയായി കിട്ടായിട്ടല്ല, ചിലപ്പോൾ എന്തോ ഒരു ബേജാറൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടാവും. ഇവർക്ക് പോകാനൊക്കെ സമയമായി തുടങ്ങിയാൽ ഒക്കെ ആയാലും എന്തൊക്കെയോ ഒരു ബേജാറാണ് കേട്ടോ, ഒരുങ്ങൂലേ എന്നൊക്കെ ഉള്ള ഒരു ടെൻഷനൊക്കെയാണ്. അപ്പോൾ ഏട്ടനുള്ള ചായയും കടിയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ താളിപ്പുണ്ടാക്കൽ ഇങ്ങനെയാണ് കേട്ടോ. ഉള്ളിയും മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ, ഇത്രയും മൂപ്പിക്കണം കേട്ടോ, കരിഞ്ഞു പോയതൊന്നല്ലേ. അപ്പോൾ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഇല ഇട്ട് കൊടുത്തു. ഇലയിൽ വാട്ടിയെടുത്തതിന് ശേഷം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു. രാവിലെ ചോറ് വെക്കൊണ്ട് പിന്നെ കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളം കൂടി ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മത്തന്റെ ഇലയ്ക്ക് മത്തന്റെ ഇലേന്റെ അത്ര വേവ് കുമ്പളത്തിന്റെ ഇല ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് രണ്ട് തിളയ്ക്കുമ്പോഴേക്കും കുമ്പളത്തിന്റെ ഇല നല്ലൊരു മിനുസൊക്കെയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. മത്തന്റെ ഇലയാണെങ്കിൽ എനിക്കൊരു ഒരായിട്ടാണ് തോന്നിയിട്ടുള്ളത്, എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇവിടെ പിന്നെ മലപ്പുറത്തുള്ളവർക്ക് താളിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നിന്ന് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. മുരിങ്ങേന്റെ ഇല, ചീരേന്റെ ഇല, തൂവേന്റെ ഇല, അതേപോലെ മത്തന്റെ ഇല, കുമ്പളത്തിന്റെ ഇല, ചിരങ്ങേന്റെ ഇല വരെ താളിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇലകൾ ഭയങ്കര ഇഷ്ടമാണ്. ചീരേന്റെ ഇല ആയാലും ഒക്കെ ഇലക്കറികൾ ഒഴിവാക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ അത് മിക്കവാറും താളിപ്പിനോടാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഇതാ ആ ഒരു താളിപ്പാകുമ്പോഴേക്കും ഞാൻ ഇവിടുത്തെ പാത്രങ്ങളൊക്കെ വേഗം ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. വിചാരിച്ച അത്ര പണിയുള്ളൂ, വേഗം വേഗം കഴിയും. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് അപ്പോഴേക്കും ഇതാക്കണം താളിപ്പും റെഡിയായി. ഏട്ടനുള്ള ചോറാക്കിയിട്ടുണ്ട്. അപ്പോൾ പയറും വഴുതനങ്ങയൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ സവോള ഇട്ടാൽ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറയും അങ്ങനെ വെക്കണം കേട്ടോ എന്നുള്ളത്. അല്ലെങ്കിൽ വെറും പയറാണെങ്കിലും ഇങ്ങനെ ഉള്ളിയിട്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരുക്കുള്ള താളിപ്പും മുട്ടയും അതേപോലെ ഉപ്പേരിയും വെള്ളവും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ശരിക്കും രാവിലെ എനിക്കെന്റെ പണി ഒരുങ്ങി എന്നാണ് തോന്നണമെങ്കിൽ ഏട്ടന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഓരോ നേരമായിട്ട് പറഞ്ഞയക്കണം കേട്ടോ. പിന്നെ ഉള്ളതൊന്നും എനിക്കൊരു വിഷയം തന്നെയല്ല. രാവിലെ ഏട്ടന് 8 മണിയാകുമ്പോഴത്തേന് അല്ലെങ്കിൽ ഒരു 8:10 8:15 ആവണേന്റെ ഉള്ളിൽ നമുക്ക് പറഞ്ഞയക്കണം. അപ്പോൾ അതിങ്ങോട്ട് നേരെയായിട്ടില്ലെങ്കിൽ ആകെ കൂടെ ഒരു ബേജാറാണ് കേട്ടോ. നേരം വൈകിയെന്ന് കണ്ട് ഒരുങ്ങി സ്പീഡിൽ പോവുമോ അങ്ങനെയുള്ള പേടികളൊക്കെയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ എന്തായാലും ഏട്ടനുള്ളതൊക്കെ റെഡിയാക്കി കൊടുത്തു. കോട്ട് പിന്നെ ഞാൻ എന്റെ നിർബന്ധത്തിന് അതിൽ വെക്കുകയാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ മഴയൊക്കെ ഉണ്ടാവലുണ്ട് വരുമ്പോൾ, അപ്പോൾ മഴയും കൊണ്ടാണ്ട് വരും. അപ്പോൾ ഇന്ന് രാവിലെയും ചെറിയൊരു മഴച്ചാറിലൊക്കെ ഉണ്ടായിരുന്നു. പെരുമഴയൊക്കെ പോയിട്ടുണ്ട്. ആ പെരുമഴയൊക്കെ പോയി ഇപ്പോൾ ചെറിയൊരു ചാറ്റലാണ് ഉണ്ടാവലുള്ളത്. പിന്നെ ഇടയ്ക്കും തലയ്ക്കുമായിട്ട് അങ്ങനെ ചാറൂട്ടോ, വല്ലാതെയൊന്നുമില്ല. അപ്പോൾ ഏട്ടൻ പോയ സമയത്താണ് എന്നോട് പറഞ്ഞ മല്ലികേമയ്ക്ക് നോക്കടി എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് പോയി വീഡിയോ എടുത്തതാണ് കേട്ടോ. അന്ന് ഒരു തയ്യിന് 10 രൂപ വെച്ച് അമ്മ നിൽക്കണ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷേ ഇത് ഇത്രയും വലുപ്പത്തിന്റെ പൂവിനുണ്ടാവും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. എന്തായാലും വിചാരിച്ചതിനേക്കാളും ഭംഗിയായിട്ടുണ്ട്, നല്ല രസമായിട്ടോ. ആര് വന്നാലും ഒന്നും നോക്കാതെ പോകലില്ല. അപ്പോൾ ഈ ഒരു മല്ലികേന്റെ വിത്ത് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൂവൊക്കെ ഉണ്ടായി ഉണങ്ങിയതിന് ശേഷം വിത്തുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലായിടത്തും ഉണ്ടാവട്ടെ, കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഇഷ്ടമല്ലേ. പക്ഷേ ഈ ഒരു മരത്തിന് ഈ പൂവിനെ താങ്ങാനുള്ള ഒരു ശക്തി ഇല്ല കേട്ടോ.
ഇടയ്ക്കൊരു പൂവ് ഒടിഞ്ഞിരുന്നു. അത് പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി പോണല്ലേ വരുന്നത്, ആ സമയത്ത് ഇടാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛതാക്കണമെന്ന് കുറച്ച് വൈകിയാണ് നീച്ചിട്ടുള്ളത്. അതുകൊണ്ട് കടയ്ക്കൊന്നും പോയിട്ടില്ല. ഇവിടെ ദാ ചേച്ചിക്ക് വിളിച്ച് പേപ്പറിലൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇതാ അടുക്കളയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ഏട്ടനല്ലേ പോയിട്ടുള്ളൂ. അപ്പോൾ മക്കൾക്കുള്ള ചോറൊക്കെ ആക്കുകയാണ്. അപ്പോൾ ഓർക്കുള്ളതും ഏട്ടനുള്ളതും ഒക്കെ ഒരുമിച്ച് ആക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടനുള്ളത് മാത്രമാണ് ഞാൻ ആദ്യം ആക്കിയത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മക്കളൊക്കെ ചോറന്നെ കൊണ്ടുപോകല്. ഇടയ്ക്ക് ഓരോ തോന്നലാണ് കേട്ടോ. ഇടയ്ക്ക് ഓർക്ക് ചായക്കടി കൊണ്ടുപോകാൻ ഓരോ തോന്നലാണ്. ഇവിടെ അമ്മയൊക്കെ എപ്പോഴും പറയും കേട്ടോ, ചായക്കടിയല്ല ചോറ് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ പണ്ടുള്ളവർക്കൊക്കെ അങ്ങനെയാണല്ലോ, ചോറ് കഴിച്ചാലുള്ളൂ വിശപ്പ് മാറുക എന്നുള്ളൊരു തോന്നലാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ചോറും കൊടുത്തയക്കും. അപ്പം നന്ദുവിന് ഞാൻ ഉപ്പേരി മുട്ടയൊക്കെ ആക്കണ സമയത്ത് മുളകൊക്കെ നോക്കിയിട്ടാണ് ആക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ സ്കൂളിൽ ചെന്നാൽ തിന്നണ രീതി എന്ന് പറഞ്ഞാൽ ഒക്കെ ഒന്നിച്ചങ്ങോട്ട് മിക്സ് ആക്കും. കറി ആയാലും ഉപ്പേരി ആയാലും മുട്ടയായാലും എന്നിട്ടൊക്കെ കൂടെ അങ്ങോട്ട് കുഴച്ചിട്ട് അങ്ങോട്ട് തിന്നുക ചെയ്യുക. അല്ലാതെ വേറെ വേറെ വെച്ചിട്ട് അങ്ങനെ തിന്നണ ഒരു പരിപാടിയൊന്നുമില്ല. അപ്പം എന്നോട് എപ്പോഴും പറയിക്കുക അങ്ങനെ തിന്നണേണ് ഇഷ്ടം എന്ന് പറയും. അപ്പം കറി ഓന് നിർബന്ധമാണ്. അതുകൊണ്ട് താളിപ്പും ആക്കിയിട്ടുണ്ട്, അനുമോക്കും ആക്കി, നന്ദൂനും ആക്കി, വെള്ളം ആക്കിയിട്ടുണ്ട്. കണ്ണന് പിന്നെ ഇന്ന് എക്സാം തുടങ്ങുകയാണ്. അതുകൊണ്ട് രാവിലെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഉച്ചയ്ക്കാണ് പോണത്. അപ്പം നന്ദുവിന് 10 മണിക്ക് ബിസ്ക്കറ്റാണ് ആക്കി കൊടുത്തത് കേട്ടോ. മിക്കവാറും ദിവസങ്ങളിൽ ബിസ്ക്കറ്റ് തന്നെയാണ് കൊണ്ടുപോകലുള്ളത്. ഒന്നുമില്ലെങ്കിൽ ടൈഗർ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഓറിയോ ബിസ്ക്കറ്റ് അങ്ങനെ മാറ്റി മറിച്ചു അങ്ങനെ കൊണ്ടുപോകും. വേറൊന്നും ഞാൻ കൊടുത്തയക്കലില്ല കേട്ടോ. പിന്നെ രാവിലത്തെ കടികളൊന്നും ആ ഒരു സമയത്തേക്ക് പറഞ്ഞ് കൊടുത്തയച്ചാൽ കഴിക്കൂല. പിന്നെ കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വിശപ്പുണ്ടാവില്ലല്ലോ. അപ്പോൾ ബിസ്ക്കറ്റ് വെക്കുകയാണെങ്കിൽ തന്നെ രണ്ടെണ്ണം മൂന്നെണ്ണം അതിൽ കൂടുതൽ ഞാൻ വെച്ച് കൊടുക്കലില്ല. നമ്മൾ കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ ബുദ്ധിമുട്ടിക്കുകയല്ലേ. അവരതും കഴിക്കണം. പിന്നെ ഉച്ചയ്ക്ക് കൊണ്ടുപോയി ആ ചോറ് അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ചോറ് അതൊക്കെ കഴിക്കണ്ടേ. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ എന്നോട് ചോദിച്ചിരുന്നു നന്ദുവിന് അവിടെ ചോറ് കിട്ടൂലേ എന്നുള്ളത്. ചോറ് കിട്ടും, പക്ഷേ ഓന് ഇവിടുന്ന് കൊണ്ടുപോണതാണ് കൂടുതലും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കൊടുത്തയക്കണത്. അനുട്ടിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ, അതുകൊണ്ടാണ് കൊടുത്തയക്കുന്നത്. നമ്മളെ മക്കൾക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്തു കൊടുക്കുക. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആ സ്വഭാവങ്ങളൊക്കെ ഓല് മാറ്റിയെടുക്കും. അപ്പം കണ്ണനും തന്നെ ഇവിടുന്ന് കൊണ്ടുപോകൽ തന്നെയായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ടോ സ്കൂളിൽ നിന്ന് വാങ്ങിക്കൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ പറയാതെ തന്നെ ഓരോ സ്വഭാവങ്ങളിൽ ഓരോന്നെ മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വാശി പിടിക്കേണ്ട ഒരാവശ്യമല്ല. ഓരെന്താണോ പറയണത് കുറേയൊക്കെ ഓരോ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ അത് അടുക്കളയത്തെ പണികളൊക്കെ ഒരുങ്ങി ഉച്ചത്തേക്കുള്ള ചോറിനുള്ള അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് തിളച്ചപ്പോൾ റൈസ് കുക്കറിലേക്ക് വെച്ചു. പിന്നെ പച്ചക്കറി വേസ്റ്റൊക്കെ ഞാൻ പുറത്ത് ചെടിക്കാണ് ഇട്ട് കൊടുക്കൽ കേട്ടോ. അതൊക്കെ ഒരു പാത്രത്തേക്ക് ഒരു കൂട്ടി വെക്കും. അപ്പോൾ അതൊക്കെ ഞാൻ റോസയ്ക്ക് കൊണ്ടുപോയിട്ട് കൊടുത്തു. പിന്നെ അതാ നന്ദുവിനെ പുറപ്പെടുവിക്കലൊക്കെ കഴിഞ്ഞു. ഞാനും ഒന്നങ്ങോട്ട് റെഡി ആയിട്ടോ അവനെ കൊണ്ടേക്കാൻ വേണ്ടിയിട്ട്. അപ്പം അനുമോള് പിന്നെ മുന്നിൽ പോയിട്ടുണ്ട്. ഓളെ എന്നത്തെയും പോലെ ഓളെ കൂട്ടുകാരികളൊപ്പം പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്ദുവിനെ ഞാൻ കൊണ്ടേക്ക് വരും. അത് കഴിഞ്ഞ് വന്നിട്ട് ഇതാ കണ്ണനും പോയിട്ട് ഉച്ച സമയമായപ്പോഴേക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.